നമസ്തേ. ഇന്ന് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് യേശുക്രിസ്തു പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ്. അവിടെ നിന്ന് പറയുകയുണ്ടായി, അല്പം മദ്യം ബോധത്തെ ഉണർത്തുമെന്ന്. അതുപോലെ മദ്യം കഴിച്ച് മത്തനാകാതെ പരിശുദ്ധാത്മാവിനാൽ പൂരിതമാകാം. ഇങ്ങനെ ബൈബിളിൽ രണ്ട് സ്ഥലത്ത് മദ്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഇതിലൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മദ്യം എന്ന് പറയുന്നത് ലഹരിയാണ്. അപ്പോൾ അവിടുന്ന് പറയുന്നുണ്ട്, രണ്ടാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, മദ്യം കഴിച്ച് മത്തനാകാതെ പരിശുദ്ധാത്മാവിനാൽ പൂരിതമാകുക. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നതിന് അങ്ങനത്തെ ഒരു ലഹരിയുണ്ട്. അതായത് അവിടെ നിന്ന് പറയുന്ന ആ ഒരു ഹോളി സ്പിരിറ്റ് അത് നമ്മളിൽ വന്നാൽ, ആ ഒരു അവസ്ഥ നാം പ്രാപിച്ചാൽ, നമുക്ക് പരിശുദ്ധാത്മാവിനാൽ പൂരിതമായാൽ അങ്ങനെയുള്ള ഒരു ലഹരി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് തന്നെയാണ് ഇവിടെ നമ്മൾ ബ്രഹ്മാനന്ദ ലഹരി എന്ന് പറയുന്നത്. ഇവിടെ യേശുക്രിസ്തു ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമുദായത്തിനോ ഒരു മതത്തിനോ വേണ്ടിയല്ല ഈ ഭൂമിയിൽ അവതാരമെടുത്തത്. അവിടുത്തെ വചനം അത് സർവർക്കും മോക്ഷം നൽകുന്നതിനുള്ള ലൗകിക ആത്മീയ പരിവർത്തനത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് യേശുക്രിസ്തുവിനെ അറിയണമെങ്കിൽ ഈ അവിടുന്ന് വിഭാവനം ചെയ്ത വചനങ്ങളും അതുവഴി വരുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിറവും ഹൃദയത്തിൽ വന്നാൽ മാത്രമേ നമുക്ക് അദ്ദേഹം പറഞ്ഞ വചനങ്ങളും അദ്ദേഹത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അല്ലാത്ത ഒരാൾക്ക് പെട്ടെന്ന് യേശുക്രിസ്തുവിനെ മനസ്സിലാക്കാൻ കഴിയില്ല. ഈ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് പോസിറ്റീവ് എനർജിയാണ് എന്ന് മനസ്സിലാക്കാം. ഞാനിങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ശ്രോതാക്കൾക്ക് എന്നെ അംഗീകരിക്കണമെന്നോ ഞാൻ പറയുന്ന വാക്കുകൾ സ്വീകരിക്കണമെന്നൊന്നുമില്ല, അത് മറ്റൊരു വിഷയമാണ്. പക്ഷെ ഞാൻ എൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ട് എനിക്ക് മനസ്സിലായി വരുന്നത്, എനിക്ക് വെളിപ്പെട്ട് കിട്ടുന്ന വിഷയങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാൻ ഒരു ഗുരുവിൻ്റെ അടുത്തോ അല്ലെങ്കിൽ മറ്റു പല ആധ്യാത്മിക കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തെ മാത്രം ആസ്പദമാക്കി വിശ്വസിച്ച് പോകുന്ന ഒരാളൊന്നുമല്ല. ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. സർവ്വവ്യാപിയായിരിക്കുന്ന ഏതൊരു പോസിറ്റീവ് എനർജി ഉണ്ടോ അത് പരിപാവനവും പരിശുദ്ധവും അത് സത്യവുമാണ്.
അതിനൊരു ലഹരിയുണ്ട്. ഒരു ജീവാത്മാവ് സർവകർമ്മ ബന്ധന വാസനകളിൽ നിന്ന്, അതായത് അറ്റാച്ച്മെൻറ്റ്. ഇവിടെ എല്ലാവരും അറ്റാച്ച്മെൻറ്റ് അറ്റാച്ച്മെൻറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തിനോടുള്ള അറ്റാച്ച്മെൻറ്റാണ്? നമ്മുടെ ഹൃദയവും മനസ്സും ഭൗതികമായ വസ്തുക്കളോടുള്ള അറ്റാച്ച്മെൻറ്റാണ് ഉദ്ദേശിക്കുന്നത്. ഈ അറ്റാച്ച്മെൻറ്റ് നീങ്ങിയാൽ നമ്മുടെ ഹൃദയവും ബോധവും മനസ്സും എല്ലാം ശുദ്ധമാകും. ശുദ്ധമായാൽ അവിടെ നമുക്ക് യേശുക്രിസ്തു വിഭാവനം ചെയ്തതെന്ന് പറയുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവും ആ പരിശുദ്ധാത്മാവ് എന്താണെന്ന് നമുക്ക് ബോധ്യപ്പെടും. അത് അനുഭവവേദ്യ ബോധ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. അത് ജാതി മത ഭേദങ്ങൾക്ക് അതീതമാണ്. അതാണ് നമ്മളാദ്യം മനസ്സിലാക്കേണ്ടത്. യേശുക്രിസ്തു പറയുന്നത് എന്താ? എൻ്റെ വചനം കൊണ്ടും ജലം കൊണ്ടും വീണ്ടും നീ ജനിക്കുന്നില്ലെങ്കിൽ നീ സ്വർഗരാജ്യം അറിയില്ല എന്ന് പറയുന്നുണ്ട്. ഈ വീണ്ടും ജനിക്കുക എന്ന് പറയുന്നത് ലൗകിക ജീവിതത്തിൽ നിന്ന് ആധ്യാത്മിക ജീവിതത്തിലേക്ക് കടന്നു വന്ന് അവിടെ ആത്മശുദ്ധി വന്ന് ഹൃദയ പരിവർത്തനത്താൽ നാം അവിടുന്ന് പറയുന്ന ആത്മാവിനെ അനുഭവിച്ചറിയുക. ശുദ്ധമായ പോസിറ്റീവ് എനർജി ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് അതിനെ സാക്ഷാത്കരിച്ച് നാം അതായിത്തീർന്നാൽ നമുക്ക് യേശുക്രിസ്തുവിനെ മനസ്സിലാവും. അതായത് വീണ്ടും ജനിക്കുക എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ വയറ്റിൽ പോയി രണ്ടാമത് ജനിച്ചു വരണമെന്ന അർത്ഥത്തിലല്ല പറയുന്നത്. പരിശുദ്ധാത്മാവ് വഴി ജ്ഞാനസ്നാനം സ്വീകരിച്ച് ഒരു പുനരുദ്ധാരണമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതാണ് ഈ രണ്ടാം ജന്മം. അതിനെയാണ് ക്രിസ്തു വചനങ്ങൾ വഴി ഈ രീതിയിൽ ഇവിടെ പറഞ്ഞത്. ഇത് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നവർക്കോ അച്ഛന്മാരായിരിക്കുന്നവർക്കോ മാത്രം ലഭിക്കുന്ന കാര്യമല്ല. ഇനിയിപ്പോൾ അവർക്ക് ഈ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊന്നും അറിയാൻ പറ്റില്ല. ഏതൊരു വ്യക്തി പശ്ചാത്താപിച്ച് മാനസാന്തരപ്പെട്ട് ക്രിസ്തുവചനങ്ങൾ ഹൃദയത്തിൽ സ്വീകരിച്ച് ക്രിസ്തുവിന് ബോധ്യപ്പെടുന്ന രീതിയിൽ ആത്മപരിവർത്തനം വന്നാൽ അവരിൽ പ്രകടമാകുന്നതാണത്. അത് ഏതൊരു വ്യക്തിക്കാവാം. ഞാൻ പറഞ്ഞാൽ ഇവിടെ ക്രിസ്ത്യാനികൾ ഉദ്ദേശിച്ചല്ല പറയുന്നത്. ഇവിടെ ക്രിസ്തു എന്ന് പറയുന്നത് രക്ഷകനാണല്ലോ. ലോകമാനവരുടെ രക്ഷയ്ക്കായിട്ട് അവതരിച്ചിരിക്കുന്നതാണ് ക്രിസ്തു. ആ ക്രിസ്തുവെ സർവ്വവ്യാപിയായിരിക്കുന്ന പരമാത്മാവ് സമാനമായി ദൈവഭാവത്തിൽ ഏതൊരു വ്യക്തി ഉൾക്കൊള്ളുന്നുവോ സ്വീകരിക്കുന്നുവോ അവരുടെ ഹൃദയത്തിൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഉണ്ടാവും എന്നാണ് ഇതിൻ്റെ അർത്ഥം. യേശുക്രിസ്തുവിനെ മനസ്സിലാക്കണമെങ്കിൽ ഇങ്ങനെ ഒരു പരിവർത്തനം വന്നേ പറ്റൂ. അത് ഹൃദയത്തിലാണ്. അത് പൂർണ്ണ ഹൃദയത്തോടും വിശ്വാസത്തോടും കൂടി തന്നെ നമ്മൾ അവിടുത്തെ വചനത്തെ നമ്മൾ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ നമുക്ക് പരിവർത്തനം വരും എന്നുള്ളത് സത്യമാണ്. അവിടെ ഒരു വിശ്വാസമാണ് പ്രധാനം. അവിടെ മറ്റു വലിയ സാധനങ്ങളൊന്നും അവിടുന്ന് പറയുന്നില്ല. അവിടെ നിന്ന് പറയുന്നത് എൻ്റെ വചനമാണ് നിന്നെ പരിവർത്തനപ്പെടുത്തുന്നത് എന്നാണ് പറയുന്നത്. ഈ പരിവർത്തനം എന്ന് പറയുന്നത് പഴയത് പോയി പുതിയതാവണം. അതാണ് പഴയ വീഞ്ഞും പുതിയ വീഞ്ഞും. അപ്പോൾ അവിടെ നിന്ന് മുതൽ നമ്മുടെ ഈ ശരീരം പരിവർത്തനം വന്ന് പഴയ ലഹരി, പഴയ വാസനകൾ അത് മലിനമാണ്.
വചനങ്ങൾ വഴി നമ്മളുടെ ആത്മാവ് പരിശുദ്ധാത്മാവ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആ ഹോളി സ്പിരിറ്റ് നമുക്ക് അനുഭവിക്കാം. അതുകൊണ്ടാണ് അവിടുന്ന് പറഞ്ഞത് മദ്യം കഴിച്ച് മത്തനാകാതെ പരിശുദ്ധാത്മാവിനാൽ പൂരിതമാകാൻ. പരിശുദ്ധാത്മാവിനാൽ പൂരിതമായാൽ നമുക്ക് ആനന്ദലഹരി, സച്ചിദാനന്ദലഹരി എന്താണ്? ആ പരമപിതാവിൻ്റെ സാന്നിധ്യം കൊണ്ട് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന എന്തോ ഒരു മഹത്വമായ അവസ്ഥയുണ്ടോ, അത് ഈ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമാണ്. അതാണ് ബ്രഹ്മാനന്ദം എന്ന് പറയുന്നതും. അപ്പോൾ യേശുക്രിസ്തു ഈ കാലഘട്ടത്തിൽ സർവമാനവരുടെയും പാപ ദുരിതങ്ങളെല്ലാം ഏറ്റെടുത്ത് സ്വയം ബലി അർപ്പണം ചെയ്ത ഒരു വലിയ ദൈവ സമാനമായ സ്വരൂപമാണ്. അല്ലാതെ ഒരിക്കലും ഒരു സാധാരണ മനുഷ്യനെ അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് ചിന്തിച്ചാലറിയാം. ഈ ലോകത്തെ മുഴുവനും വെറും സ്നേഹം കൊണ്ട് മാത്രം കീഴടക്കിയ ഒരു ദൈവാത്മാവാണ് യേശുക്രിസ്തു. ഈ യേശുക്രിസ്തുവിനെ അറിയണമെങ്കിൽ യേശുക്രിസ്തു പറഞ്ഞ വചനങ്ങൾ നമ്മൾ സാക്ഷാത്കരിക്കണം. ആ വചനങ്ങളിലൂടെയാണ് നമ്മൾ പരിവർത്തനം വരുന്നത്. അപ്പോഴാണ് നമുക്ക് ആ ഹോളി സ്പിരിറ്റ്, അവിടുന്ന് പറയുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് കൊണ്ട് സർവഭയ ഈഗോകളൊക്കെ പോയി നാം വിശാലമായ ഒരു ആനന്ദ പൂരിതമാകുന്നൊരവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നത് കാണാം. ഇത് തന്നെ ആത്മസാക്ഷാത്കാരം, ഇത് തന്നെ ബ്രഹ്മാനന്ദ ലഹരി. ഇതനുഭവിച്ചവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ യേശുക്രിസ്തുവിനെ കർത്താവേ കർത്താവേ എന്ന് വിളിച്ച് യേശുക്രിസ്തുവിൻ്റെ പാദത്തിൽ വന്ന് കുമ്പിട്ടതുകൊണ്ടൊന്നും കാര്യമില്ല എന്നവിടെ അർത്ഥം. അവിടുന്ന് പറയുന്ന വചനങ്ങളെ സാക്ഷാത്കരിക്കണം. അതായത് അവിടുന്ന് പറയുന്ന വചനങ്ങളെ സ്വീകരിച്ച് ആ വഴിയെ ജീവിതം ആരംഭിച്ച് പോകുമ്പോഴാണ് നമുക്ക് യേശുക്രിസ്തുവിനെ മനസ്സിലാക്കുക. അതുമാത്രമല്ല, കഴിഞ്ഞുപോയ ജന്മത്തിൻ്റെ സർവ്വ പാപങ്ങളും നമ്മൾ ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെടണം. പൂർണ്ണമായ മാനസാന്തരം വന്നാൽ മാത്രമേ യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യവും യേശുക്രിസ്തുവിൻ്റെ സ്നേഹവും യേശുക്രിസ്തു ആരാണെന്നൊക്കെ മനസ്സിലാവുള്ളൂ. ഇതിൽ ജാതിയോ മതമോ വർഗമോ ലിംഗഭേദമോ ആണോ പെണ്ണോ പുരുഷനോ അങ്ങനെ ഒന്നുമില്ല. സർവ്വമാനവർക്ക് വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് ഈ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നത്. കാരണം അത് പൂർണ്ണമായും പോസിറ്റീവ് എനർജിയാണ്, അതിൽ മായമില്ല, പക്ഷഭേദമില്ല, പരിശുദ്ധാത്മാവാണ്, പരിപാവനമാണ് എന്ന് നമുക്ക് യേശുക്രിസ്തുവിൻ്റെ വചനങ്ങൾ വഴി അല്ലാതെ നമുക്ക് യേശുക്രിസ്തുവിനെ മനസ്സിലാവില്ല. ബൈബിൾ വായിച്ചതുകൊണ്ടോ മറ്റുള്ളവർ പറയുന്നത് കേട്ടതുകൊണ്ടോ ഒന്നും യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം എന്താണെന്ന് അറിയാൻ പറ്റില്ല. പരിശുദ്ധാത്മാവ് വഴിയാണ് നമുക്ക് യേശുക്രിസ്തു ആരാണെന്ന് നമ്മുടെ ബോധതലത്തിൽ വെളിപ്പെടുത്തി തരുന്നത്. ആ പരിശുദ്ധാത്മാവിനെയാണ് യേശുക്രിസ്തു ഇവിടെ പരമമായ സത്യവും പരമമായ ആനന്ദപൂരിതമായിരിക്കുന്ന, അതായത് മദ്യത്തിനേലും ലഹരി നിറഞ്ഞതായിട്ടുള്ള ഒരു ദിവ്യമായ ഒരു ഡിവൈൻ പവറാണ് പരിശുദ്ധാത്മാവ് എന്ന് അവിടെ നിന്ന് അടിവരയിട്ട് പറയുന്നുണ്ട്. ഇത് അനുഭവിച്ചറിയണം.
മദ്യം കഴിച്ചാൽ എന്താ സംഭവിക്കുക? ശരീരമായും മാനസികമായും ഒക്കെ നശിക്കും. കുടുംബകലഹം, സ്നേഹബന്ധങ്ങൾ കൊലച്ചൽ, മൃഗീയമായ വാസനകൾ, പലവിധ രോഗങ്ങളൊക്കെ വന്ന് ജീവിതം നിരാശപൂർണമാകുക, ഇങ്ങനെയൊക്കെയുള്ള കുറേ ദുരിതങ്ങളാണ് മദ്യം കൊണ്ട് നമ്മൾ അവസാനം സമ്പാദിക്കുന്നത്. പക്ഷേ ഇവിടെ അതല്ല, ഇവിടെ ജീവൻ നൽകുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ അനന്തമായ ആ ദൈവസന്നിധിയിലേക്ക് ഉയരുകയാണ് ചെയ്യുന്നത് ഈ പരിശുദ്ധാത്മാവ് വഴി. അത് നമുക്ക് ആനന്ദവും സർവ്വരോഗ ദുഃഖ പീഡ ദാരിദ്ര്യ പാപകറങ്ങളിൽ നിന്നെല്ലാം ആത്മാവിനെ മുക്തമാക്കുകയാണ് ചെയ്യുന്നത് യേശു പറഞ്ഞിരിക്കുന്ന ഈ പരിശുദ്ധാത്മാവ് വഴി സംഭവിക്കുന്നത്. അപ്പോൾ യേശു ക്രിസ്തുവിനെ അറിയണമെങ്കിൽ പരിശുദ്ധാത്മാവിനെ അറിയണം. ആ പരിശുദ്ധാത്മാവ് പരിപാവനവും പരിശുദ്ധവുമായ ആനന്ദപൂരിതമായ നിർവൃതിയാണ്. സർവ്വകെട്ടുകളും ബന്ധങ്ങളും നീങ്ങി നമ്മളെ ആ ദൈവവുമായി അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയല്ലാതെ യേശു ക്രിസ്തുവിനെ വായ കൊണ്ട് നമ്മൾ കർത്താവേ കർത്താവേ എന്ന് കരഞ്ഞുകൊണ്ടോ ഉറക്കെ പ്രാർത്ഥിച്ചുകൊണ്ടോ ഒന്നും യേശു ക്രിസ്തുവിനെ അറിയാൻ കഴിയില്ല. കാരണം ഹൃദയപരിവർത്തനം വരണം. ഹൃദയത്തിൽ നമ്മൾ അവിടുത്തെ സ്വീകരിക്കാനുള്ള, അവിടുത്തെ വചനങ്ങളെ സ്വീകരിക്കുവാനുള്ള ഒരു മാനസിക പരിവർത്തനം വരണം. അതല്ലാതെ യേശു ക്രിസ്തുവിനെ ഒരാൾക്ക് തിരിച്ചറിയാൻ കഴിയില്ല.